നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹാൻസി ഫ്ലിക്ക് ബാഴ്സയിലുണ്ടാക്കിയ വിപ്ലവം, അതിൻ്റെ ഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. യുവതാരങ്ങളെ വെച്ചുകൊണ്ടൊരു പോരാട്ടം. അദ്ദേഹം ബാഴ്സയുടെ കോച്ചായി വരുന്ന ഘട്ടത്തിൽ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ പരാതി പറയുന്നയാളല്ല, അതായത് ആ താരത്തെ കൊണ്ടുവന്നില്ല, ഈ താരത്തെ കൊണ്ടുവന്നില്ല, ടീം സ്ട്രോങ് അല്ല, ഇങ്ങനെയൊന്നും പറയാൻ ഞാനില്ല, ഉള്ള വിഭവങ്ങൾ വെച്ച് ഞാൻ പോരാടുമെന്ന്. ചാവി പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പരാതികളായിരുന്നു, പരാതികൾക്ക് മേൽ പരാതികൾ, താരങ്ങളെ പറഞ്ഞ താരങ്ങളെ കൊണ്ടുവരാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതേ അവസ്ഥയിൽ തന്നെയാണ് ബാഴ്സ ഹാൻസി ഫ്ലിക്ക് വരുമ്പോഴും ഉണ്ടായിരുന്നത്. സാമ്പത്തികമായിട്ട് അത്ര മികച്ച രൂപത്തിലൊന്നുമല്ല. പക്ഷേ ഹാൻസി ഫ്ലിക്ക് ചെയ്ത കാര്യം എന്താ? യുവതാരങ്ങളെ വെച്ചുകൊണ്ട് ആ ഒരു പോരാട്ടം നടത്തി. ആ വിപ്ലവത്തിൻ്റെ ഫലം ഇപ്പോൾ അവർ കൊയ്തെടുത്തുകൊണ്ടിരിക്കുന്നു. അതെ, സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ മുത്തമിട്ടില്ലേ? കോപ്പ ഡെൽറേയിൽ ഇതാ ഇന്നലെ മുത്തമിട്ടു. ഇനിയിപ്പോൾ ലാലിഗയിൽ ഒന്നാം സ്ഥാനത്താണ്, യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ സെമി ഫൈനലിലുമാണ്. ഹാൻസി ഫ്ലിക്കിനൊരു ചരിത്രമുണ്ട്. അദ്ദേഹം മാനേജ് ചെയ്ത ഒരൊറ്റ ഫൈനലിലും അദ്ദേഹത്തിൻ്റെ ടീം തോറ്റിട്ടില്ല. ആ ചരിത്രം ഇന്നലെയും ആവർത്തിച്ചു. ഏഴ് കിരീടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഫൈനൽ അദ്ദേഹം ടീമിനെ ഒരുക്കി ഇറക്കിയത്. ആ ഏഴ് കിരീടങ്ങളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. യെസ്, നോക്കാം നമുക്ക്. ഡി എഫ് ബി പോക്കലിൽ അദ്ദേഹം ടീമിനെ ഇറക്കി കിരീടം ചൂടി ഫൈനൽ മത്സരത്തിൽ. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ബയൺ മ്യൂണിക്കിനോടൊപ്പം ഫൈനൽ കളിച്ചു, മുത്തമിട്ടു. യുവേഫ സൂപ്പർ കപ്പിൽ ബയണിനോടൊപ്പം ഫൈനൽ കളിച്ചു, മുത്തമിട്ടു. ഡി എഫ് എൽ സൂപ്പർ കപ്പിൽ അതുപോലെ കിരീടം ചൂടി. FIFA Club World Cup final വരെ എത്തി, ഫൈനൽ കളിപ്പിച്ചു, കിരീടം ചൂടി. സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ ഈ വർഷം തുടക്കത്തിൽ ബാഴ്സക്കൊപ്പം മുത്തമിട്ടു. ഇപ്പോഴിതാ കോപ്പ ഡെൽ റേയുടെ ഫൈനൽ വീണ്ടും വീണ്ടും റയൽ മാഡ്രിഡിനെ തന്നെ തോൽപ്പിച്ചുകൊണ്ട് ബാഴ്സയ്ക്ക് കിരീടം ചൂടിക്കൊടുത്തിരിക്കുന്നു. സോ ഇൻക്രെഡിബിൾ റെക്കോർഡാണിത്. അദ്ദേഹം മാനേജ് ചെയ്ത എല്ലാ ഫൈനലുകളും, ഓൾ സെവൻ ഫൈനൽസ്, അത് അദ്ദേഹത്തിൻ്റെ ടീം കിരീടം ചൂടിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.